നമസ്കാരം. കേരളത്തിന്റെ പുതിയ ഹീറോ രാഹുൽ മാങ്കൂട്ടത്തിൽ വൻപൻ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് 9 ദിവസം ജയിലിലടച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിലാണ് 10 വർഷം വരെ തടവ് കിട്ടാവുന്ന, ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുത്തതും ജയിലിലടച്ചതും. ജയിലിൽ കിടന്ന രാഹുലിനെതിരെ മറ്റ് 3 കേസുകൾ കൂടി പോലീസ് ചാർജ് ചെയ്തു. മറ്റ് സമരങ്ങളുടെ പേരിൽ, DGP office സമരങ്ങളുടെയൊക്കെ പേരിൽ. എല്ലാ കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടി. അങ്ങനെ സൂപ്പർ ഹീറോയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് വന്നു. പക്ഷേ പുറത്തേക്ക് വന്ന ആ സമയത്ത് രാഹുൽ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ മറ്റൊരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ ഒരു കേസിൽ മാത്രം ഒതുങ്ങുകയില്ല പോലീസിന്റെ നടപടിയെന്നും തുടരെ തുടരെ കേസുകൾ ചാർജ് ചെയ്യാൻ പോകുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിരിക്കുന്ന ജാമ്യം എല്ലാം റദ്ദാക്കാൻ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുന്നു എന്നും മാത്രമല്ല, ജാമ്യ വ്യവസ്ഥകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുമുണ്ടായിരിക്കുന്നു. ജയിലിന് പുറത്ത് ഏതാണ്ട് 9 മണിക്ക് ശേഷം രാഹുൽ എത്തുമ്പോൾ ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU പ്രവർത്തകരുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനും ഇത്രയും വലിയ സ്വീകരണം ഒരിടത്തും ലഭിച്ചിട്ടില്ല. മാത്യു കുഴൽനാടനും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അൻവർ സാദത്തും അടക്കമുള്ള നേതാക്കന്മാർ, MLA-മാരായ നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് BV ശ്രീനിവാസും ഉണ്ടായിരുന്നു. രാഹുലിനെ കാത്ത ആവേശത്തോടുകൂടി ഉച്ച മുതൽ കാത്തുനിന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെ രാഹുലിനെ സ്വീകരിക്കുകയും അവിടെ കെട്ടിവെച്ചിരുന്ന മൈക്കിലൂടെ പ്രസംഗിക്കാൻ ആഹ്വാനം ചെയ്യുകയുമാണ്. ജയിലിന് മുമ്പിൽ വെച്ച് തന്നെ അവിടെ കൂടിയ പ്രവർത്തകരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിസംബോധന ചെയ്തു. ഈ അഭിസംബോധനയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും BV Srinivas അടക്കമുള്ളവർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നു. അനുമതിയില്ലാതെ മൈക്ക് ഉപയോഗിച്ചു, രാത്രിയിൽ മൈക്ക് ഉപയോഗിച്ചു, അനാവശ്യമായി ആൾക്കൂട്ടമുണ്ടായി, ഗതാഗത തടസ്സം സൃഷ്ടിച്ചു തുടങ്ങിയ ചാർജുകളാണ് IPC section 188ഉം 283ഉം ഒക്കെ ചുമത്തിയിട്ടുണ്ട്. അന്ന് രാത്രി തന്നെ പോലീസ് ആസ്ഥാനത്ത് നിന്നും അന്വേഷണമുണ്ടായി. പൂജപ്പുര പോലീസിന് നിർദ്ദേശം പോയി, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പോയി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കേസെടുത്തത്. ആ കേസ് അവിടെ നിൽക്കട്ടെ, അതിനൊരു സ്വാഭാവികമായ ഒരു പ്രതികരണം എന്ന് പറയാം. എന്നാൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആഞ്ഞടിക്കുകയായിരുന്നു പിണറായി വിജയനെതിരെ. ഒരു സമരവും അവസാനിപ്പിക്കില്ല, പഴയതിനേക്കാൾ ശക്തിയോടെ മുമ്പോട്ട് പോകും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഖ്യാപനം. വലിയ കയ്യടിയോടെയാണ് എല്ലാം സ്വീകരിച്ചത്. ഉദ്യോഗസ്ഥന്മാരോടും നിയമസംവിധാനങ്ങളോടും മര്യാദ പുലർത്തുന്ന, ആദരവോടെ പ്രവർത്തിച്ചു പരിചയമുള്ള SFIയിലെ ആർഷോയെ പോലെ ഗുണ്ടായിസം കാണിക്കാത്ത ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നമുക്കറിയാം, ആർഷോയും DYFIയുടെ നേതാവ് വസീമും ഒക്കെ വളരെ അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമാണ് പോലീസിനോട് പെരുമാറുന്നത്. അങ്ങനെയൊന്നുമല്ല, വളരെ ആദരവോടുകൂടി പോലീസിനോട് പെരുമാറുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ രാഹുലിന് ആകപ്പാടെ കലിപ്പാണ്. രാഹുൽ തന്നെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, ഇത് കേവലം ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മിക രോഷത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായി തനിക്ക് വല്ലാതെ ഇറിറ്റേഷൻ അല്ലെങ്കിൽ വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ള സമീപനം പോലീസ് എടുക്കുന്നുവെന്ന്. പലയിടങ്ങളിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഒരു സംഘർഷമുണ്ടായിരുന്നു. ആ സംഘർഷത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അന്ന് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമല്ല. അദ്ദേഹത്തിന് ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. ആ സംഘർഷമുണ്ടായിടത്തേക്ക് ഓടി വന്ന സംഘർഷം ഇല്ലാതാക്കാൻ ഇടപെടുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ദൃശ്യങ്ങളും കണ്ടതാണ്. ആ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലെടുത്തൊരു കേസുണ്ട്. ആ കേസിൽ ഒരു CPM പ്രവർത്തകനെ കൊല്ലാൻ ശ്രമിച്ചു തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ്. അതിൽ ഒന്നാം പ്രതിയാക്കിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. എത്രമാത്രം പിണറായി ഭയക്കുന്നു, എത്രമാത്രം CPM വെറുക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നതിന്റെ പ്രധാന തെളിവായി മാറുകയാണ് ആ കേസ്. ഇത്തരം നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തെ വല്ലാതെ ക്ഷോഭിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ ആഞ്ഞടിക്കും, ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, മാത്യു കുഴൽനാടൻ മാത്രം ഏറ്റുപിടിച്ച, പ്രതിപക്ഷം മിണ്ടാതിരിക്കാൻ ശ്രമിക്കുന്ന മാസപ്പടി കേസിൽ പിണറായിയുടെ മകൾക്കെതിരെ പുതിയ സമരമുഖം തുറക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ വിഷയത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ കുടുംബമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പി കമ്പനി, ആ പി കമ്പനിക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങൾ അതൊക്കെയാണല്ലോ ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരങ്ങൾ അതേപടി തന്നെ തുടരും. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ഭരണഘടനയ്ക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദനം, ആ വിഷയത്തിനകത്തും തെരുവിൽ ശക്തമായ സമരങ്ങൾ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ വരുന്ന മുറയ്ക്ക് ആ വിഷയത്തിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ അധ്യക്ഷൻ വന്നപ്പോ ചില മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തി. കർണാടക കേന്ദ്രീകരിച്ചുകൂടി ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഇതോടെ പിണറായിക്ക് കട്ടക്കലിപ്പായി രാഹുലിനെ വിടാതെ പിന്തുടരാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഗൗരവമേറിയൊരു പ്രതിസന്ധി രാഹുൽ മാങ്കൂട്ടത്തെ കാത്തിരിപ്പുണ്ട്. രാഹുലിന് കിട്ടിയിരിക്കുന്ന ജാമ്യത്തിലെ വ്യവസ്ഥകൾ, കോടതി ജാമ്യം കൊടുക്കുമ്പോൾ ചില വ്യവസ്ഥകൾ പറയും. ആ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ ഇതനുസരിച്ചുള്ള റിപ്പോർട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ കൊടുക്കുകയും കോടതി ജാമ്യം റദ്ദ് ചെയ്യുകയും ചെയ്യും. അതിന് ഗൗരവമേറിയ ചില തിരിച്ചടികളുണ്ട്. ഒന്ന്, കോടതി പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പിന്നീട് ജാമ്യം നൽകാൻ കോടതി വിമുഖത കാട്ടും. ഈ ജാമ്യം കിട്ടാത്തതിന്റെ പേരിൽ ഹൈക്കോടതിയിലൊന്നും പോയിട്ട് കാര്യമില്ല. താഴത്തെ കോടതി എന്ത് നിർദ്ദേശങ്ങൾ പറയുന്നുവോ ആ നിർദ്ദേശങ്ങൾ പാലിക്കാൻ കുറ്റാരോപിതൻ ബാധ്യസ്ഥനാണ്. അത് പാലിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയും ഗവനിക്കില്ല. ഇവിടെ ജാമ്യ വ്യവസ്ഥകൾ പാലിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. രാഹുൽ തിരക്കേറിയൊരു പൊതുപ്രവർത്തകനാണ്. ഏതാണ്ട് രണ്ടാഴ്ചയോളം ഈ രാഹുലിന്റെ പേരിലുള്ള കേസുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു. ഒട്ടേറെ പരിപാടികൾക്ക് പ്ലാൻ ചെയ്തിരുന്നു. ഈ മാസം 26-ന് പാലക്കാട് കനയ്യകുമാറിനെ എത്തിക്കുന്ന ഒരു വലിയ സമ്മേളനം, ഒരു സമരപ്രഖ്യാപനം യൂത്ത് കോൺഗ്രസ് പദ്ധതിയിട്ടിരുന്നു.
അതിനൊക്കിടയിലാണ് ജയിലിൽ പോവേണ്ടി വന്നത്. ഈ ജയിൽവാസത്തിന് ശേഷം തിരിച്ചിറങ്ങിയ രാഹുല് സജീവമായി തന്നെ രംഗത്തിറങ്ങി. ഇപ്പൊ ഇന്നലെ പത്രസമ്മേളനമൊക്കെ നടത്തി. രാഹുൽ ഇന്ന് രാവിലെ പാലക്കാടിന് പുറപ്പെട്ടു. കായംകുളത്തൊരു പരിപാടിയുണ്ട്, അതിനുശേഷം പാലക്കാട്ടേക്ക് പോകുന്നു. പാലക്കാട്ടെ പരിപാടികളുടെ ആസൂത്രണങ്ങളൊക്കെ നടപ്പിലാക്കേണ്ടതുണ്ട്. അവിടെ മുതൽ കേരളത്തെ ഒരു സമരഭൂമിയാക്കി മാറ്റാനുള്ള തീരുമാനമെടുത്ത് ജയിൽവാസത്തിലെ അനുഭവങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് രാഹുൽ രംഗത്തിറങ്ങുമ്പോൾ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസും വെറുതെ വിടാതെ പിന്നാലെ പോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുലിനെ ഒരു പക്ഷേ എല്ലാ ജാമ്യ വ്യവസ്ഥകളും നടപ്പിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് പോലീസിനെ മൊഴി കൊടുക്കാൻ വേണ്ടി, ചോദ്യം ചെയ്യാൻ വേണ്ടി ഇന്ന് തിരുവനന്തപുരത്തുണ്ടാവേണ്ടതാണ്. പക്ഷെ തിരുവനന്തപുരത്ത് രാഹുലില്ല. രാഹുൽ നേരെ കായംകുളത്തേക്കും അവിടുന്ന് പാലക്കാട്ടേക്കും പോവുകയാണ്. അപ്പോൾ പോലീസിന് ആദ്യം തന്നെ ജാമ്യ വ്യവസ്ഥ പാലിച്ചില്ല എന്ന് പറയാം. അതായത് പോലീസിന് മൊഴി കൊടുക്കാൻ വരണം, പോയില്ല. എന്ന് മാത്രമല്ല, എല്ലാ കേസുകളിലും ആഴ്ചയിൽ ഒരു ദിവസം വീതം ഒപ്പുവെക്കാൻ പോകണം. പോലീസ് ബോധപൂർവം ഈ 4 കേസുകൾക്കും 4 ദിവസമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് രാഹുല് ആഴ്ചയിൽ 4 ദിവസം തിരുവനന്തപുരത്ത് എത്തേണ്ട സാഹചര്യമുണ്ട്. കാരണം അങ്ങനെയെങ്കിൽ മാത്രമേ ഈ 4 പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവെക്കാൻ കഴിയൂ. വാസ്തവത്തിൽ പോലീസിന് വേണമെങ്കിൽ ഒരു ദിവസം കൊടുക്കാമായിരുന്നു. പക്ഷെ പോലീസ് ബോധപൂർവം 4 ദിവസം കൊടുത്തു. 4 ദിവസവും രാഹുൽ തിരുവനന്തപുരത്ത് ഒപ്പുവെക്കാൻ എത്തേണ്ടി വരും. ഇതും രാഹുലിന് പാലിക്കാൻ കഴിയില്ല. ഇത്തരം വ്യവസ്ഥകൾ എങ്ങനെ പാലിക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് രാഹുലും യൂത്ത് കോൺഗ്രസ്സുകാരും ചോദിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്ന് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത് എന്നതാണ്. സമാനമായ കുറ്റകൃത്യം എന്ന് പറയുന്നത് എന്താണ്? സമരം ചെയ്യരുത് എന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സമരം ചെയ്തപ്പോഴാണ് ആളെ കൂട്ടി എന്ന പേരിൽ കേസെടുത്തത്. അതിനാണ് പോലീസ് ആദ്യ ദിവസത്തെ, അതായത് ജയിലിന് പുറത്തിറങ്ങിയ അന്ന് വൈകുന്നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇടപെടൽ തന്നെ കേസാക്കിയതിന്റെ ലക്ഷ്യം തന്നെ കോടതി ലക്ഷ്യത്തിനാണ്. ഏത് സമരത്തിൽ പങ്കെടുത്താലും ഏത് പ്രതിഷേധത്തിൽ പങ്കെടുത്താലും അത് സമാനമായ കുറ്റകൃത്യമായി കണക്കാക്കും. കാരണം ഈ കുറ്റകൃത്യങ്ങളിൽ ഒന്നെന്ന് പറയുന്ന അനുമതിയില്ലാതെ ആളെ കൂട്ടി ഗതാഗത തടസ്സം സൃഷ്ടിച്ചു എന്നതാണ്. ആ കുറ്റകൃത്യം ഇവിടെയും ചാർജ് ചെയ്യപ്പെടും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴത്തെ ജാമ്യ വ്യവസ്ഥയനുസരിച്ച് നല്ല പിള്ളയായി അമ്മയോടും കുടുംബത്തോടുമൊപ്പം അടൂരിലെ വീട്ടിൽ പോയി താമസിച്ചോണം. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പോസ്റ്റ് ഇടാൻ കഴിയില്ല, പ്രതിഷേധിക്കാൻ കഴിയില്ല, പത്രസമ്മേളനം നടത്താൻ കഴിയില്ല, സമരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഇത്തരം നടപടികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് പാലിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ സ്വാഭാവികമായും പോലീസ് പറയും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു, ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്ന് പറഞ്ഞാൽ അടുത്ത കോടതി ലക്ഷ്യ കേസിലേക്ക് നടപടിക്രമങ്ങൾ ആരംഭിക്കും. അതുപോലെ തന്നെയാണ് വരും ദിവസങ്ങളിൽ ഒപ്പുവയ്ക്കാൻ പോകുന്ന കാര്യങ്ങളും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്, പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് പോലീസ്. പിണറായിക്ക് അത്രമാത്രം കലിപ്പാണ്. രാഹുൽ തുടർന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഗൗരവമായ തിരിച്ചടിയായി മാറുമെന്ന് CPM അറിയാം. പ്രത്യേകിച്ച് രാഹുലിന്റെ ഇപ്പോഴത്തെ പ്രതിച്ഛായ, അദ്ദേഹത്തെ ആറന്മുള സീറ്റിലെ ഒരു ഷുവർ കാൻഡിഡേറ്റ് ആക്കുകയാണ്. ആറന്മുളയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അല്ലെങ്കിൽ ആന്റോ ആന്റണിയെ മാറ്റിക്കുറി പത്തനംതിട്ടയിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കണം. രാഹുൽ നല്ലത് നിയമസഭ തന്നെയാണ്. അങ്ങനെയൊരു നീക്കം നടന്നില്ലെങ്കിൽ രാഹുൽ നിയമസഭയിലേക്ക് മത്സരിക്കും. വീണ ജോർജ് ആയിരിക്കും എതിർ സ്ഥാനാർത്ഥി. അവിടെ രാഹുലിന്റെ വിജയം ഉറപ്പാണ്, വീണ ജോർജിന്റെ പരാജയം ഉറപ്പാണ്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ രാഹുലിനെ നിശബ്ദനാക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് മകൾക്കെതിരെ സമരം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഒരു കാരണവശാലും രാഹുൽ വെളിച്ചം കാണരുത് എന്ന വാശി പിണറായിക്കുണ്ട്. ആ വാശി തീർക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും രാഹുലിനെ അടപടലം പൂട്ടാൻ പിണറായിയും പിണറായിയുടെ പോലീസും തീരുമാനിച്ചിരിക്കുന്നു. വലിയ പ്രതിസന്ധിയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മുമ്പോട്ട് പോകുന്നത്.